ഇംഗ്ലണ്ടുമായുള്ള ട്വന്റി ട്വന്റി പരമ്പരയിൽ തുടരെ മോശം പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇന്ത്യയുടെ മലയാളി ഓപ്പണർ സഞ്ജുവിന് പിന്തുണയുമായി ഇംഗ്ലണ്ടിന്റെ മുൻ സൂപ്പർ താരം Kevin Peteirson. മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ട് ഇരുപത്താറ് റൺസിനായിരുന്നു വിജയിച്ചത്. സഞ്ജുവിനെ സംബന്ധിച്ച് കരിയറിലെ മോശം പരമ്പരകളിലൊന്നായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായുള്ള ഈ പരമ്പരയിലെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലും Sanju സാംസണിന് കാര്യമായി തിളങ്ങാൻ സാധിക്കാതെ പോയത് വലിയ കാര്യമാക്കേണ്ടതില്ലെന്നാണ് കെവിൻ പീറ്റേഴ്സന്റെ അഭിപ്രായം. ആത്മവിശ്വാസക്കുറവൊന്നും അദ്ദേഹത്തിനില്ലെന്നും ഇംഗ്ലണ്ടിന്റെ മുൻ താരം ചൂണ്ടിക്കാണിച്ചു. മാനസികമായി Sanju ഇപ്പോഴും വളരെ കരുത്തുറ്റ താരമാണെന്ന് എനിക്കുറപ്പാണ്. ഒരു ബാറ്ററെന്ന നിലയിൽ Sanju സാംസണിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊപ്പം അദ്ദേഹത്തിന് സ്ഥിരമായൊരു റോൾ ലഭിക്കാതെ പോയതിൽ എനിക്ക് വലിയ നിരാശയുണ്ട്. മുൻനിരയിൽ ബാറ്റ് ചെയ്യാൻ മിടുക്കുള്ള താരമാണ് Sanju Samson, അതിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ വളരെ പെട്ടെന്നാണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുകയെന്നും സഞ്ജുവിന്റെ ഫോമിനെക്കുറിച്ച് പീറ്റേഴ്സൺ വിലയിരുത്തി. Sanju സാംസണിന് ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ തുടർച്ചയായി അവസരങ്ങൾ നൽകണമെന്നാണ് Kevin Peteirson ആവശ്യപ്പെടുന്നത്. അടുത്ത ഒരു മാസമോ ഇനിയുള്ള കുറച്ച് മാസങ്ങളോ Sanju ഇപ്പോഴത്തെ അതേ രീതിയിൽ തന്നെ പുറത്താവുകയാണെങ്കിൽ മാത്രമാണ് അത് ഒരു പ്രശ്നമായി മാറുക. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും സഞ്ജുവിന്റെ ബാറ്റിംഗ് ടെക്നിക്ക് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. Sanju അതിശയിപ്പിക്കുന്ന ബാറ്റർ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഷോർട്ട് ബോളുകളെ അദ്ദേഹം വളരെ മികച്ച രീതിയിൽ നേരിട്ടതും നാം കണ്ടിട്ടുണ്ട്. വളരെ ആത്മവിശ്വാസത്തോടെയും കരുത്തുമുള്ള ഒരു താരമാണ് Sanju. ഈ കാരണത്താൽ തന്നെ ഇപ്പോൾ ഷോർട്ട് ബോളിനെതിരെ അദ്ദേഹം ഈ പരമ്പരയിൽ പുറത്തായിക്കൊണ്ടിരിക്കുന്നതിനെ വിമർശിക്കാൻ താൻ തയ്യാറല്ലെന്നും Kevin Peteirson കൂട്ടിച്ചേർത്തു. ഈ ടി ട്വന്റി പരമ്പരയിൽ Sanju സാംസണിന്റെ വിക്കറ്റുകളെല്ലാം എടുത്തത് ഇംഗ്ലീഷ് ഫാസ്റ്റ് ബോളർ ജോഫ്ര ആർച്ചറാണ്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും അദ്ദേഹത്തെ പുറത്താക്കിയത് ആർച്ചറാണ്. മാത്രമല്ല, എല്ലാ കളിയിലും ഒരേ രീതിയിലുമാണ് Sanju ഔട്ടാവുകയും ചെയ്തിട്ടുള്ളത്.